ഫ്രണ്ട്സ്, Micu Rock നാസ് ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ജമാഅത്തായിട്ടുള്ള നമ്മുടെ കൊല്ലത്തുള്ള പള്ളിമുക്ക് മുസ്ലിം ജമാഅത്തിന്റെ പൗരസമിതിയുടെ കെയർ ഓഫിലുള്ള ഒരു അടിപൊളി നബിദിനത്തിന് വേണ്ടിയുള്ള അടിപൊളി നെച്ചോറ് വിതരണ വിശേഷമാണ് ഗൈസ് ഇന്നത്തെ വീഡിയോയുടെ പങ്കുവെക്കുന്നത്. പള്ളിമുക്ക് പൗരസമിതിയുടെ കെയർ ഓഫിലുള്ള നെച്ചോറ് ചെമ്പ് സംഭവം എന്താ, വലിയ ചെമ്പൊക്കെ ആണെങ്കിൽ ഇതാ പിക്കപ്പ് വണ്ടിയിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുന്നത് ഗൈസ് നിങ്ങളിപ്പോ കാണുന്നത്. പള്ളിമുക്ക് പള്ളിയിൽ പൗരസമിതിയുടെ കെയർ ഓഫിലാണെങ്കിൽ എല്ലാ വർഷത്തെയും പോലെ ഇത്തവണ വന്നിട്ട് നെയ്ച്ചോറാണ് സംഭവം കൊടുക്കുന്നത്. 65 ചെമ്പുകൾ മഴയൊന്നും നോക്കാതെ എല്ലാം എന്താ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
68 80 എൺപത്.
80 ചെമ്പുണ്ട്. നമ്മ അരിയുടെ കണക്ക് നോക്കി എങ്ങനെ വരും?
അരിയുടെ 2600 കിലോ.
2600 കിലോ. എത്ര പേർക്ക് കഴിക്കാൻ വേണ്ടിയുള്ള കാണും?
15,000 പേർക്കെങ്കിലും കഴിക്കും.
15,000 പേർക്ക് കഴിക്കാൻ വേണ്ടിയുള്ളതാണ് ദാ ഈ ഒരു സൈഡ് ഫുള്ളും നിരത്തി പിടിച്ചിരിക്കുന്നത്. ഇക്കയാണ് നമ്മുടെ മെയിൻ ഷെഫ്.
കഴിഞ്ഞ
പേരും കൂടാ മാഹീൻ.
മാഹിൻ.
ഓക്കെ.
കഴിഞ്ഞ കൊല്ലത്തെക്കാട്ട് കുറച്ച് കുറവാണ്. വയനാട് ദുരന്തത്തെ അപേക്ഷിച്ച് കുറച്ച് കുറച്ചാണെന്ന്.
വന്നതിൻ്റെ വയനാട് ദുരന്തമായതിൻ്റെ പേരിൽ ഇത്തവണ കുറച്ചാണ് വയ്ക്കുന്നത്
കഴിഞ്ഞ കൊല്ലം 3500 കിലോളം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പോൾ നമ്മളിതാ ഇവിടെ ആണെങ്കിൽ ഇതാ ഇവിടെ ഈ ഒരു ചെമ്പാണെങ്കിൽ സംഭവം എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലൈവായിട്ട് നമുക്കിത് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു സൈഡിലേക്കാണ് ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിവിടെ മേക്കിംഗ് സംഭവം തുടങ്ങിയതേ ഉള്ളൂ. എൻ്റെ പൊന്നോ, ഭയങ്കര ചൂട്.
يا ربي على الهادي لسبيل الحاجات من طلبا. قال علي بن زيد رحمه الله تعالى.
നമ്മൾ കൊല്ലം പള്ളിമുക്ക് പള്ളിയിൽ വന്നിട്ടുണ്ട്. ഇത് അവിടെ ആണെങ്കിൽ വിളമ്പലൊക്കെ ആണെങ്കിൽ സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2500 കിലോ 15,000 പേർക്കുള്ള നെച്ചോറ് ഡിസ്ട്രിബ്യൂഷൻ പാക്കിംഗ് ആണ്.
മുൻ വർഷങ്ങളെ പോലെ പിന്നെ ഈ വർഷവും നമ്മളിത് നടത്തുകയാണ്. ഏതാണ്ട് 2500ഓളം കിലോ ഭക്ഷണമാണ് ഇവിടെ 12,000-ത്തോളം പേർക്കുള്ള ഭക്ഷണമാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 10-30 വർഷമായിട്ട് നടന്നു വരുന്ന ഒരു പ്രോഗ്രാമാണ്.